ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. എല്ലാവരും അറിഞ്ഞു കാണും, ഗ്യാസ് സിലിണ്ടറിൻ്റെ മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരിക്കുകയാണ്. എല്ലാ ഉപഭോക്താക്കളും ഗ്യാസ് സിലിണ്ടർ നിർബന്ധമായും മസ്റ്ററിംഗ് ചെയ്യണം. മസ്റ്ററിംഗ് ചെയ്യാത്ത കസ്റ്റമേഴ്സിന് ഇനി വരുന്ന നാളുകളിൽ ഗ്യാസ് സിലിണ്ടർ ലഭിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഗ്യാസ് സിലിണ്ടറിൻ്റെ മസ്റ്ററിംഗ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ഗ്യാസ് സിലിണ്ടറിൻ്റെ മസ്റ്ററിങ്ങിന് പോകുന്ന സമയത്ത് എന്തെല്ലാം രേഖകളാണ് കയ്യിൽ സൂക്ഷിക്കേണ്ടതെന്നും ഉള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ വീഡിയോയിൽ തുടർന്ന് കാണാം. ഗ്യാസ് സിലിണ്ടറിനെ മസ്റ്ററിങ്ങിനെ പറ്റി പൂർണ്ണമായ വിവരങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ വീഡിയോ പൂർണ്ണമായി കാണാൻ ശ്രമിക്കുക. ഓക്കെ, നമ്മളിപ്പോൾ എല്ലാ ഗ്യാസ് ഏജൻസികളിലും ഗ്യാസ് സിലിണ്ടർ മസ്റ്ററിംഗ് നടത്തി വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കരുതിയിരുന്നത് ഉജ്ജ്വൽ യോജനയുടെ ഭാഗമായി ഗ്യാസ് സിലിണ്ടർ വാങ്ങിയിരുന്നവർ മാത്രം ഈ മസ്റ്ററിങ്ങിൽ ചെയ്താൽ മതി എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ എല്ലാവരും ഈ മസ്റ്ററിംഗ് ചെയ്യേണ്ടത് നിർബന്ധമാക്കിയിരിക്കുകയാണ്. ആയതിനാൽ തന്നെ നമ്മളെല്ലാവരും ഈ മസ്റ്ററിംഗ് ചെയ്യണം. ചെയ്യാത്ത പക്ഷം നമ്മൾക്ക് ഇനി വരുന്ന തുടർന്നുള്ള നാളുകളിൽ ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്യുമ്പോൾ ഗ്യാസ് സിലിണ്ടർ ലഭിക്കാതെ വരും. അങ്ങനെ ഒരു പ്രശ്നം മുന്നിൽ നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ടു മാസമായിട്ട് മസ്റ്ററിംഗ് നടന്നു വരികയാണ്. എല്ലാ ഗ്യാസ് ഏജൻസികളിൽ നിന്നുള്ള റിപ്പോർട്ട് അനുസരിച്ച് എല്ലാ ഗ്യാസ് ഏജൻസികളിലും എട്ടായിരം ഒമ്പതിനായിരം കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ പോലും അതിൽ വളരെ വിരളമായ ആൾക്കാർ മാത്രമാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എട്ടായിരത്തഞ്ഞൂറോളം കസ്റ്റമറുള്ള ഒരു ഏജൻസിയിലെ അഞ്ഞൂറ് പേർ മാത്രമാണ് ഇതുവരെ മസ്റ്ററിംഗ് നടത്തിയിരിക്കുന്നത്. ബാക്കിയുള്ളവർക്കാരും മസ്റ്ററിംഗ് നടത്തിയിട്ടില്ല. ഇങ്ങനെ മസ്റ്ററിംഗ് നടത്താത്തവർക്ക് വരുന്ന ബാധിപ്പ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനി വരുന്ന നാളുകളിൽ ഇതിൻ്റെ മസ്റ്ററിംഗ് ക്ലോസ്, അതിൻ്റെ മസ്റ്ററിംഗ് ചെയ്യേണ്ട ടൈം ക്ലോസ് ചെയ്യേണ്ടതാണ്. മസ്റ്ററിംഗ് ചെയ്യേണ്ട ടൈം ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും മസ്റ്ററിംഗ് ചെയ്യാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത്, പണ്ട് പാൻ കാർഡ് ബാങ്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്യേണ്ട സമയത്ത് നമ്മൾ ലിങ്ക് ചെയ്യാതെ ഇരുന്നിട്ട് അവസാനം നമ്മൾ ലിങ്ക് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് ആയിരം രൂപ കൊടുത്താൽ മാത്രമേ ലിങ്ക് ചെയ്യാൻ സാധിക്കൂ എന്ന് പറഞ്ഞ പോലെ ഒരു സാഹചര്യം ഇവിടെയും വരുന്നതായിരിക്കും. നമ്മൾ കുറേ സമയം കഴിഞ്ഞിട്ട് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ചെല്ലുമ്പോൾ നമുക്ക് ഗ്യാസ് എന്തായാലും അത്യാവശ്യമായി വരുന്നൊരു ഘടകമായതുകൊണ്ട് നമ്മൾ പൈസ കൊടുത്തുകൊണ്ട് ഈ ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്യേണ്ടതായിട്ട് വരും. സോ നിങ്ങളെല്ലാവരും മസ്റ്ററിംഗ് മുടക്കാതെ ചെയ്യാൻ ശ്രമിക്കുക. സോ ഈ മസ്റ്ററിംഗ് ചെയ്യാൻ വേണ്ടി നമ്മളിപ്പോൾ നേരിട്ട് ചെന്നും ചെയ്യാം, അതിൻ്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചും നമുക്ക് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ എല്ലാ ഗ്യാസ് ഏജ മീൻസ് ഇന്ത്യൻ ആണെങ്കിലും എച്ച് പി ആണെങ്കിലും ഭാരത് ആണെങ്കിലും അവർക്കെല്ലാം ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആപ്ലിക്കേഷൻ വഴി നമുക്കത് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആപ്ലിക്കേഷനിൽ കയറി രജിസ്റ്റർ ചെയ്തിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഈ മൂന്ന് ആപ്ലിക്കേഷനിലും ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാം. നിലവിൽ നമുക്ക് ഇപ്പോൾ ചെയ്യാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഗ്യാസ് ഏജൻസിയിലേക്ക് ഡയറക്റ്റായിട്ട് പോയിട്ട് എങ്ങനെ മസ്റ്ററിംഗ് ചെയ്യാം, അതിനുവേണ്ടി പോകുമ്പോൾ എന്തൊക്കെ രേഖകളാണ് കയ്യിൽ കരുതേണ്ടത് എന്നുള്ളത് നോക്കാം. നമ്മൾ ആധാർ കാർഡും ബാങ്കിൻ്റെ പാസ്ബുക്കുമാണ് കയ്യിൽ കരുതേണ്ടത്. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ നമ്മുടെ ഫിംഗർ പ്രിന്റും നമ്മുടെ കൃഷ്ണമണിയും പരിശോധിച്ചുകൊണ്ട് നമ്മുടെ മസ്റ്ററിംഗ് നടത്തുന്നതാണ്. ഈ മസ്റ്ററിംഗ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് ഒരു മെസ്സേജ് ലഭിക്കുന്നതാണ്. ആ മെസ്സേജ് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മസ്റ്ററിംഗ് കംപ്ലീറ്റഡ് ആണ് എന്നാണ് അർത്ഥം. ഈ യഥാർത്ഥ ഓണറിൻ്റെ പേരിൽ തന്നെയാണോ കണക്ഷൻ നിലവിലും ഉപയോഗിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരിക്കുന്നത്. ആയതിനാൽ തന്നെ യഥാർത്ഥ ഓണർ തന്നെ ഗ്യാസ് ഏജൻസിയിൽ ചെന്ന് ഈ മസ്റ്ററിംഗ് നടത്താൻ ശ്രമിക്കുക. ഇനി ഒരു കാരണവശാൽ നിങ്ങളുടെ കുടുംബത്തിൽ ഈ പറയുന്ന മസ്റ്ററിംഗ് ചെയ്യാൻ അല്ലെങ്കിൽ ഗ്യാസ് എടുത്തിരിക്കുന്ന വ്യക്തി മരണപ്പെടുകയോ ഇല്ലെങ്കിൽ വയ്യാത്ത സാഹചര്യത്തിൽ അഡ്മിറ്റ് ആവുകയോ അല്ലെങ്കിൽ ഹോസ്പിറ്റലൈസ്ഡോ ഇല്ലെങ്കിൽ കിടപ്പ് രോഗിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് ഏജൻസിയിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾ ആ നിങ്ങളുടെ ആധാർ കാർഡും ഗ്യാസ് ബുക്കും റേഷൻ കാർഡും കൂടെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. നിങ്ങളുടെ കുടുംബത്തിലുള്ള ഒരു വ്യക്തി ആയതിനാൽ തന്നെ ആ ഗ്യാസിന്റെ കണക്ഷൻ നിങ്ങളുടെ കുടുംബത്തിൽ മറ്റൊരു വ്യക്തിയുടെ പേരിലേക്ക് മാറ്റി ആ വ്യക്തിയുടെ പേരിൽ മസ്റ്ററിംഗ് നടത്താൻ സാധിക്കുന്നതാണ്. ഏത് രീതിയിലാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ തീർച്ചയായിട്ടും മസ്റ്ററിംഗ് ശ്രമ ചെയ്യാൻ ശ്രമിക്കുക. ചെയ്യാത്ത പക്ഷം നിങ്ങൾക്ക് വീണ്ടും ഗ്യാസ് ലഭിക്കുന്നതല്ല. നമുക്ക് ഗ്യാസ് ഇല്ലാതെ ഈ ഒരു സാഹചര്യങ്ങൾ നമ്മുടെ നിലവിലുള്ള സാഹചര്യത്തിൽ ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. സോ നിങ്ങൾ എന്തായാലും നിർബന്ധമായിട്ടും മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രമിക്കുക. ഇതുവരെ എൻ്റെ ചാനൽ കണ്ട എല്ലാവർക്കും നന്ദി. Thanks.